ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ട അറസ്റ്റിലായി തിഹാർ ജയിലിൽ കഴിയുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. അതിനിടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ കെജ്രിവാളിനെതിരായ ഒരു പത്രവാർത്തയുടെ ചിത്രം പ്രചരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കെജ്രിവാൾ ഖരഗ്പൂർ I I ടിയിൽ പഠിക്കുമ്പോൾ ഒരു ബലാത്സംഗ കേസിൽ പിടിയിലായി എന്ന വാർത്തയായിരുന്നു അത്. എന്താണ് ഈ വാർത്തയുടെ യാഥാർത്ഥ്യം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂൺ എട്ടിലെ the telegraph പത്രത്തിൻ്റെതെന്ന് തോന്നിക്കുന്ന കട്ടിംഗ് ആണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ബലാത്സംഗ കേസിൽ I I T വിദ്യാർത്ഥി പ്രതി എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. പ്രദേശത്തുകാരിയായ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ I I T വിദ്യാർത്ഥിയായ പത്തൊമ്പതുകാരനായ അരവിന്ദ് കെജ്രിവാളിനെ ഹോസ്റ്റലിലെത്തി പോലീസ് പിടികൂടി എന്നാണ് വാർത്ത. അരവിന്ദ് കെജ്രിവാൾ ഖരഗ്പൂർ I I ടിയിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്നു. എന്നാൽ ബലാത്സംഗ കേസിൽ പ്രതിയല്ല. ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്താ കട്ടിംഗ് വ്യാജമാണ്. നിരവധി ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റുകളും ഇക്കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. Online news paper clip generator വെബ്സൈറ്റുകളിലൂടെ വ്യാജമായി ഉണ്ടാക്കിയതാണ് അരവിന്ദ് കെജ്രിവാളിനെതിരായ ബലാത്സംഗ വാർത്ത. നമുക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകിയാൽ അത് പത്രവാർത്താ രൂപത്തിൽ നിർമ്മിച്ചു തരുന്ന വെബ്സൈറ്റുകളാണ് online news paper clip generator വെബ്സൈറ്റുകൾ. ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റായ ബൂം ഇത്തരത്തിലുള്ള online news paper clip generator വെബ്സൈറ്റിലെത്തി sample text കൊടുത്തപ്പോൾ കെജ്രിവാളിന്റെ വ്യാജ വാർത്തയ്ക്ക് സമാനമായ പത്ര കട്ടിംഗ് ലഭിച്ചിരുന്നു. ഇങ്ങനെ ലഭിച്ച കട്ടിങ്ങിലെ മൂന്നാമത്തെ പാരഗ്രാഫും കെജ്രിവാളിന്റെ വാർത്തയിലെ മൂന്നാമത്തെ പാരഗ്രാഫും ഒരേപോലെയാണെന്നും അവർ കണ്ടെത്തി. Online news paper clip generator വെബ്സൈറ്റിൽ ഏത് ടെക്സ്റ്റ് കൊടുത്താലും മൂന്നാം പാരഗ്രാഫായി ഒരേ അക്ഷരങ്ങൾ തന്നെയാണ് വരുന്നതെന്ന് ഇതിലൂടെ തെളിഞ്ഞു. മാത്രവുമല്ല, കെജ്രിവാൾ മുമ്പ് കേസിൽ പ്രതിയായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ അത് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്നാൽ ഇത്തരമൊരു കേസിനെ കുറിച്ച് കെജ്രിവാളിന്റെ സത്യവാങ്മൂലത്തിൽ പറയുന്നില്ല. നേരത്തെ രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും കെജ്രിവാളിനെതിരെ ഇതേ വ്യാജവാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു.